meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations.
Iyer sir police സ്റ്റേഷൻ്റെ അകത്തേക്ക് വിറയാർന്ന കാലുകളോടെ കയറി ചെന്നു.
സർ, ഞാൻ പരമസിംഹ അയ്യർ.
അദ്ദേഹം SIയുടെ അടുത്ത് പോയി നിന്നുകൊണ്ട് പറഞ്ഞു. SI Iyer സാറിനോട് ഇരിക്കാനായി ആംഗ്യം കാണിച്ചു. അദ്ദേഹം മിടിക്കുന്ന ഹൃദയത്തോടെ SIക്ക് മുമ്പിൽ ഇരുന്നു.
സി മിസ്റ്റർ പരമസിംഹ അയ്യർ, നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വിളിച്ചത് നിങ്ങളുടെ മകൾ ഇഷാനി പരമസിംഹ അയ്യരെ കുറിച്ച് പറയാനാണ്.
SI Iyer സാറെ നോക്കി പറഞ്ഞു.
സർ, എൻ്റെ മോൾക്ക് എന്ത് പറ്റി?
അയ്യർ സാർ വെപ്രാളത്തോടു കൂടി ചോദിച്ചു.
നിങ്ങളുടെ മോൾക്കൊന്നും പറ്റിയിട്ടില്ല, പക്ഷേ.
SI പറഞ്ഞു നിർത്തി.
എന്താണ് സർ, എന്തായാലും പറയൂ.
അയ്യർ സാർ നെഞ്ചിരിപ്പോടെ പറഞ്ഞു.
ഇഷാനി RK ഗ്രൂപ്പിന്റെ ഉടമസ്ഥൻ രാമകൃഷ്ണനെ കൊന്നു. മരിച്ചയാളുടെ മക്കൾ അതിന് സാക്ഷികളുമാണ്. അദ്ദേഹത്തിന്റെ മകൻ അർജുനാണ് ഇഷാനിയുടെ കൊണ്ടുവന്നത്.
SI പറഞ്ഞു. SIയുടെ വാക്കുകൾ അയ്യർ സാറുടെ നെഞ്ചിലേക്ക് മുൾമുന പോലെ വന്നു പതിച്ചു.
സർ, എനിക്കെൻ്റെ മോളെ ഒന്ന് കാണണം. അവളുടെ ഹസ്ബൻഡ്?
അയ്യർ സാറ് ചോദിച്ചു.
Sorry, is no more. കുന്നിൻ്റെ മുകളിൽ നിന്ന് കാൽ തെന്നി താഴോട്ട് വീണെന്നാണ് അർജുൻ പറഞ്ഞത്. ഞങ്ങൾ അയാളുടെ ബോഡി അന്വേഷിക്കുന്നുണ്ട്.
SI കസേരയിലേക്ക് ചാരിയിരുന്നുകൊണ്ട് പറയുന്ന കേട്ട് അയ്യർ സാറാകെ തളർന്നുപോയി. അയ്യർ സാർ ഇഷാനിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ദേഹമാസകലം ചോരപ്പാടുകൾ നിറഞ്ഞ് ചുമരിലേക്ക് തലചായ്ച്ച് ജീവച്ഛവം പോലെ ഇരിക്കുന്ന ഇഷാനിയാണ് കണ്ടത്. മോളെ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹം ഇഷാനിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇഷാനി അപ്പോഴും യാതൊരു പ്രതികരണവുമില്ലാതെ പ്രതിമ കണക്കേയിരുന്നു.
മോളെ, മോളെ, എന്താ സംഭവിച്ചത്?
അയ്യർ സാർ ഇഷാനിയെ പിടിച്ചുളച്ചുകൊണ്ട് ചോദിച്ചു. ഇഷാനി മേലെ തലയുയർത്തി അയ്യർ സാറിനെ നോയിക്കൊണ്ട് പറഞ്ഞു. ഞാൻ കൊന്നു അപ്പാ, ആ ദുഷ്ടനെ ഞാൻ കൊന്നു. എൻ്റെ അമ്മയെയും ചേച്ചിയെയും പിന്നെ എൻ്റെ അമറിനെയും കൊന്ന ആ നായി ഞാൻ വെടിവെച്ച് കൊന്നു അപ്പ.
മോളെ, അപ്പ അമർ?
അയ്യർ സാർ വീണ്ടും ചോദിച്ചു. എൻ്റെ അമർ എന്നെ വിട്ടുപോയി അപ്പ. എൻ്റെ കൺമുമ്പിൽ വെച്ച് കൊക്കയിലേക്ക് രാമകൃഷ്ണൻ ചവിട്ടി വീഴ്ത്തി. എൻ്റെ അമർ പോയതോടെ ഞാൻ മരിച്ചു കഴിഞ്ഞു. ഈ ഇരിക്കുന്ന ശവ ഇഷാനിയുടെ ശവം.
മോളെ, ഇങ്ങനെയൊന്നും പറയില്ലേ. എൻ്റെ പൊന്നു മോളൊന്ന് ഉറക്കെ കരയെങ്കിലും ചെയ്യേ. ഇങ്ങനെ എല്ലാം ഉള്ളിലൊതുക്കിയിരുന്ന.
അയ്യർ സാർ സങ്കടം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പ, എന്നെ ഒന്ന് കൊന്നു തരാൻ പറ്റുമോ? ഈ മകളോട് അപ്പ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമാവത്. ഞാനിനി എന്തിന്, ആർക്ക് വേണ്ടി? ഇഷാനി ചുമരിലേക്ക് ചാരിക്കൊണ്ട് പറഞ്ഞു.
മോളെ, എൻ്റെ പൊന്നു മോളെ, ഇങ്ങനെയൊന്നും പറയല്ലേ
എന്ന് പറഞ്ഞുകൊണ്ട് അയ്യർ സാർ ഇഷാനിയെ ചേർത്ത് പിടിച്ച് അവളുടെ മൂർധാവിൽ ചുണ്ടമർത്തിക്കൊണ്ട് ഉറക്കെ കരഞ്ഞു. കോടതിയിൽ അർജുന്റെ വക്കീലിന് മുമ്പിൽ മൗനം പാലിച്ചുകൊണ്ട് എല്ലാ കുറ്റവും ഏറ്റെടുത്ത് ഇഷാനി പ്രതിക്കൂട്ടിൽ നിന്നു. അയ്യർ സാർ ഇഷാനിക്ക് വേണ്ടി ഏർപ്പാടാക്കിയ പ്രഗത്ഭനായ വക്കീലിന്റെ മിടുക്കുകൊണ്ട് ജിയോ പര്യന്തം കിട്ടേണ്ട ഇഷാനിയുടെ ശിക്ഷ 7 വർഷമായി കുറഞ്ഞു.
ഇഷാനി പോലീസുകാർക്കൊപ്പം ജയിലിലേക്ക് പോവാനായി കോടതിയിൽ നിന്നും പോകുന്ന കണ്ട് കാവ്യ അയ്യർ സാറിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇഷാനിയുടെ കണ്ണിൽ യാതൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. മരവിച്ച അവസ്ഥയായിരുന്നു അവൾക്ക്. ഇഷാനി ജീപ്പിലേക്ക് കയറാൻ നേരം നന്ദ വന്ന് അവളെ തടഞ്ഞു നിർത്തി. നീ രക്ഷപ്പെട്ടു എന്നൊന്നും കരുതണ്ട. 7 വർഷം കഴിഞ്ഞ് നീ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. ജയിലിനുള്ളിൽ നിനക്ക് നരകമായിരിക്കും. നിന്നെ കൊല്ലാതെ കൊല്ലവിടെ ഇട്ട് അതിനുള്ള ഏർപ്പാടെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോടി എന്നും പറഞ്ഞ് ഇഷാനിയെ പിടിച്ചതള്ളി നന്ദ. ഇഷാനി പോയി ജീപ്പിന്റെ ഡോറിലിടിച്ചു. നന്ദയ്ക്ക് മറുപടിയൊന്നും കൊടുക്കാതെ ഇഷാനി ജീപ്പിലേക്ക് കയറാൻ തിരിഞ്ഞതും നന്ദ വന്ന് അവളെ തിരിച്ചു നിർത്തി ഇഷാനിയുടെ കഴുത്തിലെ താലിമാല വലിച്ചു പൊട്ടിച്ചു. ഭർത്താവ് മരിച്ച നിനക്കെതിനാടി താലി? ഇഷാനിയെ നോക്കി പുച്ഛത്തോടെ നന്ദ അത് പറഞ്ഞതും ഇഷാനി കൈ ഉയർത്തി നന്ദയുടെ കവിളിലേക്ക് അടിച്ചു. നീ ഇപ്പൊ എന്താ ചെയ്തെന്നറിയോ എന്ന് ചോദിച്ചുകൊണ്ട് മറുകവിളിൽ അടിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഇഷാനിയുടെ പെരുമാറ്റം കണ്ട് നന്ദ നടുങ്ങി നിന്നു. വനിതാ പോലീസുകാർ വന്ന് ഇഷാനിയെ വട്ടം പിടിച്ചു. ഞാൻ വരും നന്ദ, നിന്നോട് നിന്റെ ഏട്ടനോടുള്ള കണക്ക് തീർക്കാൻ. ഇത് ഇഷാനിയുടെ വാക്കാ, ഇഷാനി അമർനാഥിന്റെ വാക്ക് എന്ന് പറഞ്ഞ് ഇഷാനി ദേഷ്യത്തോടെ നന്ദയെ നോക്കി ജീപ്പിലേക്ക് കയറി. ഇഷാനിയെ കൊണ്ട് സെൻട്രൽ ജയിലിലേക്ക് ജീപ്പ് പാഞ്ഞു. സെൻട്രൽ ജയിലിൽ ഇരുട്ടുമുറിയിലേക്ക് ഇഷാനിയെ തള്ളിവിടുമ്പോൾ നന്ദയുടെ കയ്യിൽ നിന്നും കൈമണി വാങ്ങിച്ച ജയിൽ വാർഡൻ റസിയ ബീഗത്തിന്റെ ഉള്ളിൽ ഇഷാനിയെ ഉപദ്രവിക്കുമ്പോൾ തന്നിൽ വന്നു ചേരുന്ന ലക്ഷങ്ങളായിരുന്നു. നിന്നെ തനിച്ചൊരു സെല്ലിലിട്ടാൽ മതി അളകനന്ദ മാഡം പറഞ്ഞിട്ടുണ്ട്. നീ ആളൊരു ജഗജില്ലിയാണെന്ന് കേട്ടല്ലോ. അതൊക്കെ നിന്റെ കയ്യിൽ വെച്ചാൽ മതി കേട്ടോടി. നിന്റെ ഒരു കളി ഈ ബീഗത്തിനടുത്ത് നടക്കില്ല. ഇഷാനിയുടെ മുടിക്കുത്തിൽ പിടിച്ച് ബീഗം പറഞ്ഞു. ഇഷാനി അതിനൊന്നും പ്രതികരിക്കാതെ സഹിച്ചു നിന്നു. റസിയ ബീഗം സെല്ല് പൂട്ടി ഇഷാനിയെ തറപ്പിച്ച് നോക്കിപ്പോയപ്പോൾ ഇഷാനി തനിക്ക് കിട്ടിയ പായ തറയിൽ വിരിച്ച് കയ്യിലുള്ള പ്ലേറ്റും ഗ്ലാസും സാരിയും താഴെ വെച്ച് പായയിലിരുന്നു. അമറിൻ്റെ മുഖം മനസ്സിൽ തെളിഞ്ഞപ്പോൾ അവളുടെ പ്രാണൻ പിടഞ്ഞു. എന്നെ സ്നേഹിച്ചുകൊണ്ടല്ലേ അമർ നിനക്ക് ഈ ഗതി വന്നത്? ഞാൻ പറഞ്ഞതല്ലേ ഒന്നും വേണ്ടാന്ന്. ഷാനി കണ്ണുകൾ അടച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. ഞാൻ വരും അമർ നിന്റെ അടുത്തേക്ക്. അതിനൊരു വഴി എൻ്റെ മുമ്പിൽ തെളിയാതിരിക്കില്ല. എങ്ങനെയെങ്കിലും ഞാൻ എൻ്റെ ജീവൻ കളയും. അതിനു മുമ്പ് നമ്മളെ വേർപ്പെടുത്തിയ അർജുനോടും നന്ദയോടും ഞാൻ കണക്ക് പറയിപ്പിക്കും. അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം തോറ്റുപോകും അവരുടെ മുമ്പിൽ. ഇഷാനി മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച പോലെ പറഞ്ഞു. തഞ്ചാവൂരിൽ ആദിവാസി കോളനിയിൽ മെഡിക്കൽ ക്യാമ്പിൽ പുതുതായി ചാർജ് എടുത്തായിരുന്നു ഡോക്ടർ സലോമി. തമിഴ് തീരെ വശമില്ലാത്തതിനാൽ ആംഗ്യഭാഷയിലൂടെയാണ് അവൾ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയത്. സലോമിയുടെ അടുത്തായി 15 വയസ്സ് പ്രായമുള്ളൊരു ആദിവാസി പെൺകുട്ടി വന്നിരുന്നു. അവൾ തമിഴിൽ എന്തൊക്കെയോ പറയുന്ന കേട്ട് സലോമി കണ്ണുമിഴിച്ചിരുന്നു. അവസാനം ആ പെൺകുട്ടിയോട് തമിഴ് ഫിലിമിൽ എവിടെയോ കേട്ട ഡയലോഗ് അടിച്ചു വിട്ടു. എനിക്ക് തമിഴ് തെരിയാതെ ചെല്ലും. സലോമി അത് പറഞ്ഞപ്പോൾ പെൺകുട്ടി സലോമിയുടെ കൈ പിടിച്ച് വലിച്ച് അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഷീറ്റ് കൊണ്ട് മറച്ചൊരു ചെറിയ കൂരയായിരുന്നത്. സലോമിയുടെ കൈ പിടിച്ച് അവൾ വീടിനുള്ളിലേക്ക് കയറി. അവിടെ നിലത്ത് പായിൽ പച്ചമരുന്ന് വെച്ച് കെട്ടിക്കിടക്കുന്ന ഒരാളെ കണ്ടപ്പോൾ സലോമി വേഗം അങ്ങോട്ട് ചെന്നു. അയാളുടെ അവസ്ഥ കണ്ടതും അവളിലെ ഡോക്ടർ ഉണർന്നു. അയാളെ അവൾ മൊത്തത്തിൽ വീക്ഷിച്ച ശേഷം മെഡിക്കൽ ക്യാമ്പിലേക്ക് ഓടിച്ചെന്ന് മെയിൻ ഡോക്ടറും സലോമിയുടെ അമ്മയുമായ സീതാലക്ഷ്മിയോട് വിവരങ്ങൾ പറഞ്ഞു.
സീതാലക്ഷ്മി സലോമിക്കൊപ്പം ആ കൂരയിലേക്ക് പോയി. ഇയാളെ ഇവിടുന്ന് കിട്ടിയെന്ന ചോദ്യത്തിന് ആ പെൺകുട്ടി അടിവാരത്തിൽ വിറകെടുക്കാൻ പോയപ്പോൾ കിട്ടിയതാണെന്നും ഇവിടെ കിടത്തി ഒരാഴ്ചയായി ചികിത്സിക്കുകയാണെന്നും തമിഴിൽ പറഞ്ഞു. സീതാലക്ഷ്മി വേഗം ആംബുലൻസ് വിളിച്ച് അയാൾ അതിൽ കയറ്റി വേഗം ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടു. കൂടെ സലോമി ആംബുലൻസിൽ കയറി. സലോമി വേഗം അയാൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. തലക്ക് നല്ല ഇഞ്ചുറി ഉള്ളതിനാൽ വേഗം തല ഓപ്പറേഷൻ ചെയ്തു. ബ്ലഡ് ബാങ്കിൽ നിന്ന് AB positive blood അയാളുടെ ഞരമ്പിലൂടെ കയറ്റാൻ തുടങ്ങി. രക്ഷപ്പെടാൻ ചാൻസ് വളരെ കുറവാണ്. ബ്ലഡ് തീരെയില്ല അയാളുടെ ശരീരത്തിൽ. എന്തായാലും എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്ത് നമുക്ക് കാത്തിരിക്കാം, സീതാലക്ഷ്മി സലോമിയോട് പറഞ്ഞു. സലോമി ICUവിൽ അയാൾക്കരികിൽ പ്രാർത്ഥനയോടെ അയാൾ കണ്ണു തുറക്കുന്നു നോക്കി ഉറങ്ങാതെയിരുന്നു. എപ്പോഴോ സലോമിയുടെ കണ്ണുകൾ ഉറക്കത്തിലേക്ക് ചേക്കേറി. അങ്ങനെ 2 ദിവസവും രാവും പകലും സലോമി അയാൾക്ക് കൂട്ടിരുന്നു. മൂന്നാം നാൾ രാത്രി ടേബിൾ തലയാഴ്ച കിടക്കിയായിരുന്നു സലോമി. ഉറക്കെയുള്ള അലർച്ച കേട്ടാണ് സലോമി കണ്ണു തുറന്നത്. നോക്കിയപ്പോൾ ബെഡിൽ കിടന്ന് അലറിക്കരയുന്ന അയാളെ കണ്ട് സലോമി ഒന്ന് നടുങ്ങിയെങ്കിലും അവൾ വേഗം അയാളെ പിടിച്ചു കിടത്തി വേഗം സീതാലക്ഷ്മിയെ വിവരമറിയിച്ചു. അവർ പെട്ടെന്ന് വന്ന് അയാൾക്ക് മയങ്ങാനുള്ള സെഡേഷൻ കൊടുത്തു. Thank God. Seethalakshmi നെഞ്ചിൽ കൈവച്ച് മുകളിലേക്ക് നോക്കി പറയുന്ന കേട്ടപ്പോൾ സലോമി സന്തോഷത്തോടെ അവർക്കരികിൽ പോയിന്നുണ്ട്. അമ്മേ, ഇയാൾ രക്ഷപ്പെട്ടു അല്ലേ എന്ന് ചോദിച്ചു. സലോമിയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അതേ എന്നുള്ള അർത്ഥത്തിൽ സീതാലക്ഷ്മി തലയാട്ടി ചിരിച്ചു. അമ്മേ, ഇയാൾ ആരാണ് എന്താണെന്നൊന്നറിയാതെ നമ്മൾ രക്ഷിച്ചു. അയാളുടെ പേര് പോലും നമുക്കറിയില്ലല്ലോ. പോലീസിൽ അറിയിക്കണ്ടേ നമുക്ക്? സലോമി ചോദിച്ചു. പോലീസിൽ അറിയിക്കണം. നാളെ അയാൾക്ക് ബോധം വരും നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നൈറ്റിൽ ഇവിടെ ലീന സിസ്റ്റർ നിന്നോളൂ, മോൾ എൻ്റെ കൂടെ വീട്ടിലേക്ക് വന്നോളൂ. 2 ദിവസമായില്ലേ ഇവിടെ നിൽക്കുന്നു. സീതാലക്ഷ്മി പറഞ്ഞു കേട്ട് സലോമി അവർക്കൊപ്പം പോയി. പിറ്റേ ദിവസം സലോമി ഹോസ്പിറ്റൽ വന്നയുടനെ ICUവിലേക്ക് പോയി. അവൾ അയാൾക്കരികിലേക്ക് ചെല്ലുമ്പോൾ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു അയാൾ. ഡോക്ടർ, ലീന സിസ്റ്റർ വിളിക്കുന്ന കേട്ട് സലോമി തിരിഞ്ഞു നോക്കി. മാഡം, ഇന്ന് രാവിലെ ഇയാൾ കണ്ണു തുറന്നു, പക്ഷെ ഒന്നും സംസാരിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ കണ്ണുകൾ അടക്കുകയും ചെയ്തു, ലീന സിസ്റ്റർ പറഞ്ഞു. ഓക്കെ സിസ്റ്റർ പോയിക്കോളൂ, ഞാനുണ്ടല്ലോ ഇവിടെ, ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഇഞ്ചക്ഷൻ ചെയ്യാനായി അയാളുടെ ദേഹത്തുനിന്ന് പുതപ്പ് നീക്കി കയ്യിലേക്ക് നോക്കിയത്. അയാളുടെ കയ്യിലെ മഹാദേവന്റെ ടാറ്റുവിലേക്ക് അവളുടെ മിഴികൾ നീണ്ടു. അവൾ അതിലറിയാതെ തലോടി. ടാറ്റുവിൻ്റെ താഴെയായി ഹിന്ദിയിൽ ടാറ്റു ചെയ്തിരിക്കുന്ന പേരിലേക്ക് അവൾ സൂക്ഷിച്ചു നോക്കി. അവളുടെ ചുണ്ടുകൾ ആ പേര് വായിച്ചു, അമർനാഥ്. ഇഷാനിയെ പരമാവധി റസീന ബീഗം ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ഇഷാനി മറുത്തൊന്നും പറയാതെയും പ്രതികരിക്കാതെയും എല്ലാം സഹിച്ചു നിന്നു. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ലീവിൽ പോയ ജയിൽ സൂപ്രണ്ട് രഘു റീജോയിൻ ചെയ്തു. പുതുതായി വന്ന പ്രതികളെ കാണാനായി അദ്ദേഹം ഓരോ സെല്ലിലേക്കും വന്നു. ഇഷാനിയുടെ സെല്ലിനുമ്പിൽ അയാൾ വന്നു നിൽക്കുമ്പോൾ ഇഷാനി പായിൽ പുറംതിരിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇഷാനിയുടെ ശരീര സൗന്ദര്യം കഴുകൻ കണ്ണുകളോടെ അയാൾ നോക്കി നിന്നു. ബീഗത്തെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ബീഗം സെല്ലിന്റെ കമ്പിയിൽ തട്ടി വിളിക്കുന്ന കേട്ട് ഇഷാനി ചാടിപ്പിടഞ്ഞെണീറ്റു. സ്ഥാനം മാറിക്കിടക്കുന്ന സാരി ശരിയാക്കിക്കൊണ്ട് അവൾ എണീറ്റ് നിന്നു. രഘുവിന്റെ കാമം നിറഞ്ഞ നോട്ടം നേരിടാനാവാതെ ഇഷാനി തല വെട്ടിച്ചുകൊണ്ട് നിന്നു.
എടി, ഇതാണ് ജയിൽ സൂപ്രണ്ട് സാറ്. സാറിനെ തൃപ്തിപ്പെടുത്തി നിന്നാ നിനക്കിവിടെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ കഴിയാം. അതല്ല സാറിനെ വെറുപ്പിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ പൊന്നുമോളെ നിന്റെ കാര്യം പോക്കാ. ബീഗ ഇഷാനി നോക്കി പറഞ്ഞുകൊണ്ട് രഘു സാറിനൊപ്പം നടന്നു.
എന്തൊരു ഭംഗിയാണ് ബീഗം ആ പെണ്ണിനെ കാണാൻ.
രഘു ഇഷാനി കിടക്കുന്ന സെല്ലിലേക്ക് പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത് ചന്തമുണ്ടായിട്ട് എന്താ കാര്യം സാറേ, കൊലക്കേസല്ലേ, 7 വർഷം ഇവിടെ കിടക്കണം. കെട്ടിയവനാണെങ്കിൽ ചത്തും പോയി, ബീഗം പറഞ്ഞു.
ഓ, അവള് മാരീഡാണല്ലേ? കണ്ടാ പറയില്ല.
മാരീഡാണ്, പക്ഷെ ഒറ്റ ദിവസത്തെ ദാമ്പത്യം ഉണ്ടായിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം കെട്ടിയോ മരിച്ചു.
അപ്പൊ ഈ കുട്ടി ആരെയാ കൊന്നത്?
രഘു ആകാംക്ഷയോടെ ചോദിച്ചു. ഭർത്താവിൻ്റെ അമ്മാവനെ കൊന്നെന്നാണ് കേസ്. അയാൾ ഇവളുടെ ഭർത്താവിനെ കൊന്ന കാരണമാണ് അയാളെ ഇവൾ തട്ടിയത്. അതൊക്കെ കൊണ്ടാ ജീവപര്യന്തം 7 വർഷമായി ചുരുങ്ങിയത്, ബീഗം പറഞ്ഞു.
ഓഹോ, അങ്ങനെയാണല്ലേ. അപ്പൊ കല്യാണം കഴിഞ്ഞ് പിറ്റേന്നാൾ വിധവയായ പെണ്ണ് ഒട്ടും ഓടിയിട്ടുണ്ടായിരിക്കില്ല. ഫ്രഷ് അല്ലെങ്കിലും ഫ്രഷ് പോലെ തന്നെയാവും. ഇന്ന് രാത്രി അവളെൻ്റെ മുറിയിലേക്ക് എത്തിക്കണം.
ബീഗത്തിനെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞ് രഘു പോയി. ഇഷാനി രാത്രി അത്താഴം കഴിച്ചെന്ന് വരുത്തിയ സെല്ലിലേക്ക് പോയിരുന്നു. കാൽമുട്ടിന് മുകളിൽ കൈ ചേർത്ത് വെച്ച് തല വെച്ച് കിടക്കുമ്പോഴാണ് സെല്ലിന് മുമ്പിൽ ആരോ നിൽക്കുന്ന അവൾക്ക് തോന്നിയത്. ഇഷാനി തല ഉയർത്തി നോക്കിയപ്പോൾ ബീഗം ഒരു പുച്ഛച്ചിരിയോടെ ഇഷാനി നോക്കി സെല്ല് തുറന്ന് അകത്തേക്ക് വന്നു. നിന്നെ സൂപ്രണ്ട് സാറിനൊന്ന് കാണണം പോലും, കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞു, ബീഗം പറഞ്ഞു. ഈ നേരത്തെ സാറിനെ കാണേണ്ട കാര്യമില്ലല്ലോ, ഞാൻ വരില്ല, ഇഷാനി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. നീ വിചാരിച്ച പോലെ നിന്റെ ചന്തം കാണാനല്ല വിളിക്കുന്നത്. നിന്റെ അച്ഛൻ അയ്യർ സാറിനോട് നിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. നിന്നോട് അതേക്കുറിച്ച് കൂടുതൽ ചോദിച്ചറിയാൻ വേണ്ടിയാ വരാൻ പറഞ്ഞു. രാവിലെ ആണെങ്കിൽ എല്ലാവരും കാണും, അതാ ഇപ്പൊ ചെല്ലാൻ പറഞ്ഞു. ബീഗം നുണ തട്ടിവിട്ടു. ഇഷാനി പിന്നെ എതിർത്തൊന്നും പറയാതെ ബീഗം പറയുന്നത് പൂർണ്ണമായി വിശ്വസിക്കാതെ അവർക്കൊപ്പം സൂപ്രണ്ടിന്റെ മുറിയിലേക്ക് നടന്നു. ഇഷാനി ബീഗത്തോടൊപ്പം ചെല്ലുമ്പോൾ ഗ്ലാസ്സിലേക്ക് മദ്യമൊഴിച്ച് ഒറ്റ വലി കുടിക്കുന്ന സൂപ്രണ്ടിനെയാണ് കണ്ടത്. അവിടെ എത്തിയപ്പോൾ ബീഗം ഇഷാനിയെ പിടിച്ച് അയാളുടെ മുറിക്കുള്ളിലേക്ക് പിടിച്ചു തള്ളി പുറത്തുനിന്ന് വാതിൽ പൂട്ടി. ഇഷാനി വാതിലിൽ ചെന്ന് തുറക്കാനായി ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ അവളുടെ ചുമലിൽ രഘുവിന്റെ കയ്യമർന്നു. ഇഷാനി പേടിയോടെ തിരിഞ്ഞു നോക്കി.
മോള് പേടിച്ചു പോയോ? ഇതൊക്കെ ഇവിടെ സർവ്വസാധാരണമല്ലേ? ഇനി ഇതൊക്കെ മോൾക്ക് ശീലായിക്കോളും. ഭർത്താവ് മരിച്ചെന്ന് കരുതി വികാരങ്ങളും വിചാരങ്ങളൊന്നും വേണ്ടാന്ന് വെക്കണ്ട. ഞാനുണ്ട് എന്ത് സഹായത്തിനും
എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഇഷാനിയുടെ കവിളിൽ തലോടിയതും ഇഷാനി അയാളെ പിടിച്ചു തള്ളി. അയാൾ നിലത്തേക്ക് വീണുപോയി.
നിന്നോട് നല്ലപോലെ പറഞ്ഞാൽ മനസ്സിലാവില്ല അലടി
എന്ന് ചോദിച്ചുകൊണ്ട് അയാൾ ഇഷാനിയുടെ കവിളിലേക്ക് അടിച്ച്. ഇഷാനി പകയോടെ അയാളെ നോക്കി നിന്നു.
നീ എന്താടി എന്നെ നോക്കി പേടിപ്പിക്കുകയാണോ? ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് നീ കരുതണ്ട. ഇന്നത്തെ രാത്രി ഇനി അങ്ങോട്ടുള്ള രാത്രികളും നീ എനിക്കുള്ളതാ. സഹകരിച്ചെന്ന് നിനക്ക് കൊള്ളാം
എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഇഷാനിയുടെ നേരെ നടന്നു നീങ്ങി.
ഇഷാനി പുറകിലേക്ക് കാലെടുത്ത് വെച്ച് നടന്ന് ചുമരിൽ തട്ടി നിന്നു. അയാൾ ഇഷാനിക്കെതിരെ രണ്ട് കൈകളും ചുമരിൽ വെച്ചുകൊണ്ട് അവളെ നോക്കി കൊതിയോടെ ചിരിച്ചു. കണ്ണുകൾ കൊണ്ട് അവൾ അടിമുടി ഒഴിഞ്ഞു. അയാളുടെ പ്രവൃത്തികൾ കണ്ട് ദേഷ്യത്തോടെ ഇഷാനി മുഖം തിരിച്ച് നിന്നു.
അപ്പൊ ഇനി സമയം കളയണ്ടല്ലേ
എന്ന് ചോദിച്ചുകൊണ്ട് അയാൾ ഇഷാനിയുടെ തോളിൽ കിടക്കുന്ന സാരിയിൽ കൈയമർത്തി. രാവിലെ വന്ന് റസിയ ബീഗം ഇന്നലെ രാത്രി പൂട്ടിപ്പോയ സൂപ്രണ്ടിന്റെ മുറി തുറക്കാനായി വേഗത്തിൽ നടന്നു. സാറ് അവൾ ഒരു വിധാക്കിയിട്ടുണ്ടാവും. പെണ്ണുങ്ങളെ കൈ കിട്ടിയാൽ സാറ് ചെകുത്താനായി മാറും. പോരാത്തതിന് ആർത്തിയും കൂടുതലാ എന്നെല്ലാം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ബീഗം മുറിയുടെ പൂട്ടുറന്നു. ഇഷാനി ബീഗത്തെ നോക്കി നാണത്തോടെ ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി വന്ന് തലതാഴ്ത്തി നിന്നു. ഇന്നലെ പുലിക്കുട്ടി പോലെ ഉണ്ടായിരുന്നവളാ ഇന്ന് മുയൽക്കുട്ടി പോലെ ആയത് എന്ന് ബീഗ ഇഷാനിയുടെ താടിയിൽ കൈവച്ച് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോ മേഡം, സാറിനെ പോലെ ഇനി ആരെങ്കിലും വരികയാണെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കല്ലേ. ഒറ്റ രാത്രി കൊണ്ട് പെണ്ണാകെ മാറിപ്പോയല്ലോ. സാറ് എന്ത് മരുന്നാടി പെണ്ണേ നിനക്ക് തന്നത്? ബീഗം ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ മേഡം, സാറ് എനിക്കല്ല, ഞാൻ സാറിനാ മരുന്നെടുത്ത്. മേഡം വേണേ അകത്ത് പോയി സാറിനോട് ചോദിച്ചു നോക്ക്. എന്നാ അതൊന്ന് സാറിനോട് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ബീഗ അകത്തേക്ക് കയറിയതും വെറും പാൻറ് മാത്രമിട്ട് വായിൽ തുണി കഷ്ണം വെച്ച് ദേഹമാസകലം ഇടികൊണ്ട് കല്ലിച്ച കൈ പുറകിലോട്ട് യൂണിഫോം ഷർട്ട് കൊണ്ട് കെട്ടിക്കിടക്കുന്ന രഘുവിനെ കണ്ടത് ബീഗം ഓടിച്ചെന്ന് അയാളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് വായിലെ തുണി എടുത്തു കളഞ്ഞ് കയ്യിലെ കെട്ടഴിച്ച് സ്വതന്ത്രമാക്കി.
വെള്ളം വെള്ളം.
രഘു തളർച്ചയോടെ പറയുന്ന കേട്ട് ബീഗം ടേബിളിൽ നിന്ന ജഗ്ഗിലെ വെള്ളം ഗ്ലാസ്സിലൊഴിച്ച് അയാൾക്ക് നൽകി. സർ, എന്താണ് സംഭവിച്ചത്? ബീഗം വെപ്രാളത്തോടെ ചോദിച്ചു. രഘു ചുമരിലേക്ക് ചാരിയിരുന്നുകൊണ്ട് ഇന്നലെ രാത്രിയുണ്ടായ കാര്യങ്ങൾ ഓർത്തെടുത്തു. രഘു ഇഷാനിയുടെ സാരിൽ കൈവച്ചിട്ടും അവളിൽ നിന്ന് എതിർപ്പൊന്നും കാണാത്തതിനാൽ സന്തോഷത്തോടെ അയാളുടെ ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നായി അഴിച്ച് ഷർട്ട് ഊരി മാറ്റി. ഇഷാനിയുടെ കഴുത്തിലേക്ക് അയാളുടെ അധരങ്ങൾ നീങ്ങിയതും ഇഷാനി കൈ ചുരുട്ടി അയാളുടെ അടിവയറിനിട്ടിടിച്ചു. പെട്ടെന്നുള്ള അറ്റാക്കിൽ അയാൾ പിന്നോട്ട് വേദനയാൽ നീങ്ങിയതും അയാളുടെ കണ്ണിലേക്ക് അടുത്ത ഇടി വന്ന് പതിച്ചു. കണ്ണുകളടച്ച് ചൂളിയിരുന്ന അയാളുടെ നടുവിനെ ആഞ്ഞി ചവിട്ടി അയാളുടെ കൈ രണ്ടും പിന്നിലേക്ക് പിടിച്ച് അയാൾ ഊരി വലിച്ചെറിഞ്ഞ ഷർട്ട് കൊണ്ട് കെട്ടി. അവിടെ കിടന്നിരുന്ന വേസ്റ്റ് തുണിയെടുത്ത് അയാളുടെ വായ്ക്കകത്ത് കുത്തിക്കയറ്റി സാരിയെടുത്ത് ഉടുപ്പിലേക്ക് കുത്തി മതിവരുള്ള ഇഷാനി അയാൾ ഇടിച്ച് അവശനാക്കി. ഇഷാനിയുടെ ഓരോ ഇടികൊള്ളുമ്പോഴും ഒരു പെണ്ണിന് ഇത്രയും ശക്തിയും തൻ്റേടവും ഉണ്ടോ എന്ന് അയാൾ ചിന്തിച്ചു. ഇഷാനി പോയി അയാൾ ഇരുന്നിരുന്ന കസേരയിലിരുന്ന് ടേബിളിലേക്ക് തലചായ്ച്ച് സുഖമായി ഉറങ്ങി. രഘു പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാനാവാതെ ബീഗം കണ്ണും തള്ളിയിരുന്നു. രഘുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കസേരയിലിരുത്തിയ ശേഷം പല്ലി ഞെരിച്ചുകൊണ്ട് വാതിക്കൽ നിന്നിരുന്ന ഇഷാനിയുടെ അടുത്തേക്ക് ചെന്ന് വലതുകരം ഉയർത്തി ഇഷാനി അടിക്കാനായി ഓങ്ങിയതും ബീഗത്തിന്റെ കൈ തട്ടി മാറ്റി ഇഷാനിയുടെ കൈ ബീഗത്തിന്റെ കവിളിൽ പതിച്ചു. നീ എന്ത് കരുതിയടി? നീ പറഞ്ഞെല്ലാം വെള്ളം തൊടാ വിഴുങ്ങി വാലാട്ടിപ്പട്ടിയെ ഞാൻ നിന്റെ പുറകെ വന്നാണെന്നോ? നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ല ബോധ്യമുണ്ടായിരുന്നു എനിക്ക്. എന്നെ സംരക്ഷിക്കാൻ എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെയാ നീ ഇതിനുള്ളിട്ട് പൂട്ടിപ്പോയിട്ട് ഞാൻ അയാളുടെ മുമ്പിൽ പേടിച്ച പോലെ അഭിനയിച്ചെന്ന് മനസ്സിലായടി കൂട്ടിക്കൊടുപ്പുകാരി നിനക്ക്. ഇനി മേലാ നീ ഇവിടെ വരുന്ന വല്ല പെണ്ണുങ്ങളെ ഇയാളുടെ മുറിയിലേക്ക് കൊണ്ടുപോയാ ദേ ആ ഗതി തന്നെയാവും നിനക്കും, ഓർത്തോ നീ. ഇഷാനി മുഖത്തെ ഭാവവ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് പറഞ്ഞു.
നീ ആരുടെ മേലെ കൈവച്ചെന്നറിയോ നിനക്ക്? ബീഗം കവിൾത്തടം തടവിക്കൊണ്ട് ചോദിച്ചു. ഓ, നന്നായിട്ട് അറിയാലോ. ജയിൽ കൂട്ടുകൊടുപ്പുകാരുടെയും ജയിൽ പെണ്ണുപിടിൻ്റെ അല്ലേ? നീ പോയി ധൈര്യം ഉണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യും. എൻക്വയറിക്ക് വരുമ്പോൾ എനിക്കും പറയാനുണ്ടാവും. അത് മറക്കണ്ട, രണ്ടുപേരും തൊപ്പിത്തെറിക്കും രണ്ടിൻ്റെയും എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി സെല്ലിലേക്ക് നടന്നകന്നു. ബീഗം കവിളിൽ തടവി പള്ളി ഞെരിച്ചുകൊണ്ട് ഇഷാനി പോയ വഴിയെ നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.